ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Public Health Inspector Grade 2 പരീക്ഷയുടെ എക്സാം തീയതി പുറത്തു വന്നിട്ടുണ്ട്. സോ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു പരീക്ഷയുടെ കോമ്പറ്റീഷൻ ലെവൽ എന്താകും, എങ്ങനെയാണ് നമുക്ക് എഫക്റ്റീവായിട്ട് ഒരു സ്ട്രാറ്റജിയിലൂടെ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ട് ഉയർന്ന റാങ്ക് നേടാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷനെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. കാറ്റഗറി നമ്പർ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് 611/2024. Department Local Self Government ആണ്. Name of post Public Health Inspector Grade 2. Scale of pay നിങ്ങൾക്ക് 31,100 രൂപ മുതൽ 66,800 രൂപ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. എക്സാം ഡേറ്റ് 25/4/2025 ആണ്. Last date for confirmation 19/2/2025. Number of vacancies അത് ഡിസ്ട്രിക്ട് വൈസ് വേക്കൻസീസ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു നോട്ടിഫിക്കേഷന്റെ പ്രധാനപ്പെട്ട ഇതായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് വേക്കൻസി ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് 18 വേക്കൻസികളും കൊല്ലത്ത് 8, പത്തനംതിട്ട 8 എന്നിങ്ങനെയാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിലെ വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. എറണാകുളത്ത് 41 വേക്കൻസീസും തൃശ്ശൂരിൽ 52 വേക്കൻസീസും ആണുള്ളത്. പക്ഷേ പാലക്കാട് 4 എണ്ണമേ ഉള്ളൂ. മലപ്പുറത്ത് 23, കോഴിക്കോട് 8, വയനാട് 5, കണ്ണൂർ 3, കാസർഗോഡ് 5 എന്നിങ്ങനെയാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഡിസ്ട്രിക്ട് ചൂസ് ചെയ്യുമ്പോൾ ഈ വേക്കൻസിയുടെ കാര്യങ്ങൾ കൂടെ ഒന്ന് പരിഗണിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി നമുക്ക് പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതിന് മുൻവർഷങ്ങളിൽ നടന്ന പരീക്ഷയുടെ കാറ്റഗറി നമ്പർ 571/2024 ആയിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ട്രിവാൻഡ്രത്ത് 302 കാൻഡിഡേറ്റ്സ് അപ്പിയർ ചെയ്തതിൽ 89 പേർ മെയിൻ ലിസ്റ്റ് ഇടം നേടുകയും 112 പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. 40.33 ആയിരുന്നു കട്ട് ഓഫ് മാർക്സ്. 19/2/2020 ആ പരീക്ഷ നടന്നു. കൊല്ലത്താണെങ്കിൽ number of candidates appeared for the exam not available ആണ്. Number of candidates included in the main list 76, advice ലഭിച്ചത് 51 പേർക്ക്, കട്ട് ഓഫ് 32. 21/2020 ആ പരീക്ഷ. പത്തനംതിട്ടയിലും നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് അവൈലബിൾ അല്ല. 48 പേർ മെയിൻ ലിസ്റ്റ് ഇടം നേടുകയും 13 പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. 12.67 വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കട്ട് ഓഫ് ആയിരുന്നു. പക്ഷേ 18/12/2019 അവിടെ പരീക്ഷ നടന്നത്. ആലപ്പുഴ 111 പേരാണ് എക്സാമിന് അപ്പിയർ ചെയ്തത്. അതിൽ തന്നെ 58 പേർക്ക് മെയിൻ ലിസ്റ്റ് ഇടം നേടുകയും 42 പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. 13/2/2020 എക്സാം നടന്നത്. 24 ആയിരുന്നു കട്ട് ഓഫ്. കോട്ടയത്ത് Candidates appeared for the exam not available ആണ്. 88 പേരാണ് മെയിൻ ലിസ്റ്റ് നേടിയത്. 40 പേർക്ക് അഡ്വൈസ് ലഭിച്ചു. 28.33 ആയിരുന്നു കട്ട് ഓഫ്. 20/1/2020-നാണ് പരീക്ഷ നടന്നത്. എറണാകുളത്ത് 954 പേർ എക്സാം എഴുതി. 78 പേർക്ക് അഡ്വൈസും മെയിൻ ലിസ്റ്റ് നേടുകയും 93 പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. 36.67 ആയിരുന്നു കട്ട് ഓഫ്. 24/3/2020-നാണ് പരീക്ഷ നടന്നത്. പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നിങ്ങനെ ഈ ജില്ലകളിൽ number of candidates appeared for the exam not available ആണ്. യഥാക്രമം 58, 84, 77 എന്നിങ്ങനെയാണ് മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ആയ കാൻഡിഡേറ്റ്സിന്റെ എണ്ണം. അതിൽ അഡ്വൈസ് ലഭിച്ചത് യഥാക്രമം 51, 85, 70 എന്നിങ്ങനെയാണ്. കട്ട് ഓഫ് മാർക്കും അതുപോലെ റെസ്പെക്റ്റീവ്ലി 27, 33.67, 34 എന്നിങ്ങനെയായിരുന്നു. 11/2/2020-നാണ് പാലക്കാട് പരീക്ഷ നടന്നത്. കോഴിക്കോട് 31/12/2019-നും കണ്ണൂർ 3/2/2020-നുമാണ് പരീക്ഷ നടന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇനി നമുക്ക് number of candidates applied in each district നമുക്ക് നോക്കാം. ഈ ഒരു കാറ്റഗറി നമ്പർ, അതായത് 611/2024, ഈ ഒരു എക്സാമിന്റെ ഈ വർഷം പുറത്തു വന്ന നോട്ടിഫിക്കേഷന്റെ കാറ്റഗറി നമ്പർ ആണല്ലോ. അപ്പോൾ ഈ വർഷം എത്ര കാൻഡിഡേറ്റ്സ് ആണ് അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ട്രിവാൻഡ്രത്ത് 1037 പേരും കൊല്ലത്ത് 487, പത്തനംതിട്ട 240, ആലപ്പുഴ 306, കോട്ടയം 326, ഇടുക്കി 216. 1058 പേർ എറണാകുളത്തും 1032 പേർ തൃശ്ശൂരിലും 371 പേർ പാലക്കാട്, മലപ്പുറത്ത് 578 പേര്, 689 പേര് കോഴിക്കോട്, വയനാട് 173, കണ്ണൂർ 429, കാസർഗോഡ് 164 എന്നിങ്ങനെയാണ് number of candidates appeared for the exam in അത് ഡിസ്ട്രിക്ട് വൈസ് ലിസ്റ്റാണ് ഇവിടെ സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എക്സാമിന് അപ്ലൈ ചെയ്തിട്ട് എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ പ്രധാനപ്പെട്ട ഒരു സംശയമായിരിക്കും എങ്ങനെയാണ് ഈ ഒരു പരീക്ഷയുടെ കോമ്പറ്റീഷൻ ലെവൽ വരിക. അപ്പോൾ ഇപ്പോൾ ട്രിവാൻഡ്രം ആണ് ഒരു ഡിസ്ട്രിക്റ്റായിട്ട് ചൂസ് ചെയ്തൊരു വ്യക്തിയെങ്കിൽ നമ്മൾ മത്സരിക്കാൻ പോകുന്നത് അവിടെ അപ്ലൈ ചെയ്ത 1037 കാൻഡിഡേറ്റ്സുമായിട്ടും ആയിരിക്കില്ലേ? അപ്പോൾ കോമ്പറ്റീഷൻ കുറച്ചുകൂടെ ടൈറ്റ് ആവാനുള്ള സാധ്യതയില്ലേ തുടങ്ങിയ സംശയങ്ങളെല്ലാം ഒരുപാട് പേർക്കുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല. ഈ ഒരു നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് അപ്ലൈഡ് നമ്മൾ കണക്ക് കൂട്ടുകയേ വേണ്ട. ഇതല്ല നമ്മുടെ കോമ്പറ്റീഷൻ ലെവൽ. നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത് വളരെ കുറച്ച് ആൾക്കാരോട് മാത്രമാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ ഈ എക്സാം അപ്ലൈ ചെയ്തതിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ ഡിപ്ലോമ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് അല്ലാതെ മറ്റ് യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികളും ഉണ്ടാവും. അപ്പോൾ അതിന് എക്സാമ്പിളായിട്ട് ഡി ഫാം, അതുപോലെ BAMS, BHMS, BDS, medical laboratory technician തുടങ്ങിയ യോഗ്യതകളുള്ള കാൻഡിഡേറ്റ്സും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പക്ഷേ ഈ കാൻഡിഡേറ്റ്സ് ശരിക്കും പറഞ്ഞാൽ എലിമിനേറ്റ് ആയി പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഓരോ ജില്ലയിൽ നിന്നും ഒരു ഏകദേശ കണക്ക് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഒരു 15% കാൻഡിഡേറ്റ്സ് ഇന്നെലിജിബിൾ ആയിട്ട് പോകും. അതായത് ഇപ്പോൾ അപ്ലൈ ചെയ്ത കാൻഡിഡേറ്റ്സിന്റെ ഏകദേശം ഒരു 15% പേര് ഇന്നെലിജിബിൾ ആയിട്ട് പോകും. ബാക്കി വരുന്ന ആ കാൻഡിഡേറ്റ്സിൽ ഒരു 80% ആൾക്കാർ മാത്രമേ പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യുകയും ചെയ്യൂ. ഒരുപാട് നാളായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു ട്രെൻഡ് അനുസരിച്ചാണ് ഈ ഒരു കണക്കുകൾ പറയുന്നത്. ഇത് കൃത്യമായിരിക്കണമെന്നില്ല, എന്നാലും ഏകദേശം ഇങ്ങനെ തന്നെയാണ് ഒരു ട്രെൻഡ് വരുന്നത്. ഇതിനോടടുത്ത് തന്നെയായിരിക്കും എന്തായാലും നിങ്ങൾ പരീക്ഷ എഴുതുന്ന കാൻഡിഡേറ്റ്സിന്റെ എണ്ണം. അപ്പോൾ നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത് ഈ പരീക്ഷ എഴുതുന്ന കാൻഡിഡേറ്റ്സിനോടാണോ എന്ന് ചോദിച്ചാൽ അതും ശരിയല്ല. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ട്രിവാൻഡ്രത്ത് 1037 പേരാണ് അപ്ലൈ ചെയ്തത്. അതിൽ ഇന്നെലിജിബിൾ 15% പേർ ഇന്നെലിജിബിൾ ആവും. അങ്ങനെയാണെങ്കിൽ 155. അതെല്ലാം കഴിഞ്ഞിട്ട് number of candidates eligible appearing for the exam എന്ന് പറയുന്നത് 706 പേര്, ഏകദേശ കണക്കാണ്. അതായത് ആദ്യത്തെ 15% പോയി, അതിനുശേഷം വീണ്ടും ഒരു സ്ക്രീനിങ് നടക്കും. അതായത് പിന്നെ കിട്ടുന്ന കാൻഡിഡേറ്റ്സിൽ ഒരു 80% പേര് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, എക്സാം അപ്പിയർ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ കൺഫർമേഷൻ കൊടുക്കത്തില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ അപ്ലൈ ചെയ്ത എല്ലാവരും കൺഫർമേഷൻ കൊടുക്കണമെന്നില്ല. കൺഫർമേഷൻ കൊടുത്ത എല്ലാവരും തന്നെ എക്സാം അപ്പിയർ ചെയ്യണമെന്നില്ല. തീർച്ചയായിട്ടും കുറച്ച് പേര് എക്സാം അപ്പിയർ ചെയ്യാതിരിക്കുമല്ലോ. അപ്പോൾ അത്തരത്തിൽ എക്സാമിന് അപ്പിയർ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് ഈ ഒരു ക്വാളിഫൈഡ് ആയ അല്ലെങ്കിൽ എലിജിബിൾ ആയ കാൻഡിഡേറ്റ്സിന്റെ ഒരു 80% മാത്രമേ വരൂ. അങ്ങനെയാണെങ്കിൽ 1037 പേരാണ് ട്രിവാൻഡ്രത്ത് അപ്ലൈ ചെയ്തിട്ടുള്ളതെങ്കിൽ എക്സാം അപ്പിയർ ചെയ്യുന്നത് വെറും 706 പേരായിരിക്കും ഏകദേശം. അതുപോലെ കൊല്ലത്ത് 487 പേരിൽ 300, ഈ ഒരു കണക്ക് അനുസരിച്ച്, ആ ഒരു ട്രെൻഡ് അനുസരിച്ച് 331 അതിനോട് അടുപ്പിച്ചുള്ള ഒരു വാല്യൂ ആയിരിക്കും എന്ത് number of candidates appearing for the exam. അതുപോലെ എല്ലാ ഡിസ്ട്രിക്റ്റിനെയും ബേസ് ചെയ്തിട്ടുള്ള ഒരു കംപ്ലീറ്റ് ലിസ്റ്റ് ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പത്തനംതിട്ട 240 പേരിൽ 163 പേരായിരിക്കും എക്സാം എഴുതുന്നുണ്ടാവുക. ആലപ്പുഴ 306, അതിൽ 208 പേര്. കോട്ടയത്ത് 326-ൽ 222 പേര്. ഇടുക്കിയിൽ 216-ൽ 147 പേര്. എറണാകുളത്ത് 1058-ൽ 720 പേര്. 1032-ൽ 702 പേരായിരിക്കും തൃശ്ശൂർ. പാലക്കാട് 371-ൽ 252 പേർ. മലപ്പുറത്ത് 578-ൽ 393 പേർ. കോഴിക്കോട് 689-ൽ 468 പേര്. വയനാട് 173 ആളുകളുള്ളത് 118 പേരായിരിക്കും സാധ്യത. കണ്ണൂർ 429-ൽ 291 ആയിരിക്കും. അതുപോലെ കാസർഗോഡ് 164-ൽ 111 പേര്. അപ്പോൾ ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഈ അപ്ലൈ ചെയ്ത് ഇത്രയും കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്തിട്ടുണ്ടോ ഈ ജില്ലകളിൽ നിന്ന് നോക്കേണ്ട കാര്യമില്ല. അതിൽ തന്നെ നമ്മൾ കോമ്പറ്റ് ചെയ്യുന്നവർ വളരെ കുറച്ച് പേരായിരിക്കും. ഇതിൽ തന്നെ എക്സാം അപ്പിയർ ചെയ്യുന്ന എല്ലാവരും നമ്മുടെ പ്രതിയോഗികളായിരിക്കണമെന്നില്ല. കാരണം ഈ ഒരു എക്സാമിലേക്ക് നമ്മൾ എലിജിബിൾ ആവണമെങ്കിൽ നമ്മൾ ഒരുപാട് സ്റ്റെപ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു കോമ്പറ്റീഷൻ ട്രയാങ്കിൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്തരത്തിലെല്ലാം സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്തു വരുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം ഇനിയും കുറവായിരിക്കും. സോ നമ്മുടെ റിയൽ എന്താ പറയുക, കോമ്പറ്റീഷൻ വരുന്നത് ഈ ബാക്കി വരുന്ന ഈ എല്ലാ സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് വരുന്ന വളരെ കുറച്ച് ഉദ്യോഗാർത്ഥികളോടായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് വിജയിക്കാനുള്ള സാധ്യത ധാരാളമാണ്. അപ്പോൾ നമുക്ക് ഇനി നോക്കാനായിട്ട് പോകുന്നത് ഒരു ടോപ്പർ ആവാനായിട്ട് നമ്മുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഫുൾ സിലബസ് കവറേജ് ആണ്. സിലബസ് മുഴുവനായിട്ടും പൂർണ്ണമായിട്ടും സിലബസ് കവർ ചെയ്യുക, അതാണ് ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ്. ഇനി ഫുൾ സിലബസ് കവറേജ് ചെയ്തതിന് ശേഷം ഒരു ഫുൾ റിവിഷൻ വളരെ അത്യാവശ്യമാണ്. കാരണം സിലബസ് നമ്മൾ കവർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ റിവിഷനും മുന്നോട്ട് കൊണ്ടുപോവുക. കാരണം എന്താണ്, റിവൈസ് ചെയ്തില്ലെങ്കിൽ എന്തായാലും നമ്മൾ പഠിച്ചു വരുന്ന സിലബസ് മറന്നുപോകും, ഒരു കോൺസെപ്റ്റ് ക്ലാരിറ്റി നമുക്ക് കിട്ടാതെയും വരും. അതിനുശേഷം practice maximum quality model exam ആണ്. അപ്പോൾ ഈ റിവിഷൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ടോപ്പിക് വൈസ് എക്സാമുകളും പീരിയോഡിക്കലി അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഏറ്റവും അവസാനം ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള അതന്റിക് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ഒരു ക്വാളിറ്റി മോഡൽ എക്സാം, PSC മോഡലിൽ തന്നെയുള്ള അതേ ഫീഡ്ബാക്കോടും ടൈം മാനേജ്മെൻറ്റോടും ഒക്കെ കൂടിയ ഒരു മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഈ മൂന്ന് സ്റ്റെപ്പുകളും ഒരു ട്രയാങ്കിളിൻ്റെ മൂന്ന് വേർട്ടിസസ് പോലെയാണ്. അതായത് ഒന്നില്ലെങ്കിൽ ബാക്കി രണ്ട് വേർട്ടെക്സ് കൊണ്ട് ഒരു ഉപയോഗമില്ലല്ലോ, അതുപോലെയാണ്. അപ്പോൾ ഈക്വലി ഇമ്പോർട്ടൻസ് ആണ് സിലബസ് കവറേജിനും റിവിഷനും മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാനും കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ നമുക്ക് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഈ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളും ഈ കോമ്പറ്റീഷൻ ട്രയാങ്കിൾ കംപ്ലീറ്റ് ചെയ്തിട്ടായിരിക്കില്ല വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിജയിക്കാനുള്ള സാധ്യത ഇനിയും ഏറുകയാണ്. അപ്പോൾ ഇത്രയും പേര് അപ്ലൈ ചെയ്തു, ഈ വലിയ കണക്കുകൾ കണ്ടിട്ട് നമ്മൾ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മുടെ പ്രിപ്പറേഷൻ സിസ്റ്റമാറ്റിക് ആണെങ്കിൽ നമുക്ക് ഈ ഒരു ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളൊരു കാര്യം ഓർക്കുക. ഇനി നമുക്ക് എഫക്റ്റീവ് പ്രിപ്പറേഷനായുള്ള ഒരു ആക്ഷൻ പ്ലാൻ ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് സിലബസിലൂടെ ഒന്ന് കണ്ണോടിക്കുക. സിലബസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എല്ലാം ഒന്ന് കണ്ണോടിക്കുക. സിലബസിലൂടെ ഒന്ന് സിലബസ് നന്നായിട്ടൊന്ന് അനലൈസ് ചെയ്യുന്നത് വഴി എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടത് എന്നുള്ളൊരു കാര്യം മനസ്സിലാവും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെക്ക് ചെയ്യുന്നതിലൂടെ ഈ പഠിച്ച കാര്യങ്ങളിൽ നിന്നും എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യത എന്നതിനെ പറ്റിയും നല്ലൊരു ധാരണ നമുക്കുണ്ടാവും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് primary source of study materials maximum collect ചെയ്യുക. നമ്മുടെ റെഫറൻസ് ബുക്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ റെഫറൻസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയിക്കോട്ടെ, അത് മാക്സിമം കളക്ട് ചെയ്യുക, കിട്ടാവുന്നിടത്തോളം കളക്ട് ചെയ്യുക. അതിനുശേഷം മോഡ് ഓഫ് പ്രിപ്പറേഷൻ ആണ്. അതായത് നിങ്ങൾക്ക് ഏത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാം, അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി കോച്ചിങ് സെൻറ്ററിൽ നിന്ന് പഠിക്കാം. അപ്പോൾ സ്വന്തമായിട്ടാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ ഇതെല്ലാം സ്വന്തമായിട്ട് തന്നെ ചെയ്യേണ്ടി വരും. റെഫറൻസ്, അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ഇതെല്ലാം നമ്മൾ തന്നെ സെറ്റ് ചെയ്തെടുക്കേണ്ടി വരും, നമ്മൾ തന്നെ ഇത് ചെയ്യേണ്ടി വരും, സോൾവ് ചെയ്യേണ്ടി വരും. ആ പഠനം നമ്മുടെ സ്ട്രാറ്റജി നമ്മൾ തന്നെ ഉണ്ടാക്കുക, മുന്നോട്ട് പോവുക. അതും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സ്ട്രാറ്റജി തന്നെയാണ്. എന്നാലും നമ്മുടെ സമയം ഒരുപാട് സേവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത് തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ക്വാളിറ്റി കോച്ചിങ് വഴിയാണ്. കാരണം അവർ നമുക്ക് കൃത്യമായിട്ടൊരു ഗൈഡൻസ് തരും, കൃത്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് തരും, നമുക്കൊരു പാത്ത് അവർ ഉണ്ടാക്കിത്തരും. ആ പാത്തിലൂടെ നമ്മൾ പോയാൽ മാത്രം മതി. ഇനി സെൽഫ് സ്റ്റഡി ആണെങ്കിൽ അവിടെ വരുന്ന പ്രശ്നമെന്ന് പറയുന്നത് ആ പാത്തും നമ്മൾ തന്നെ ഉണ്ടാക്കണം, അതുവഴി നമ്മൾ തന്നെ ട്രാവൽ ചെയ്യുകയും വേണം. അതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നന്നായിട്ട് ടൈം സേവ് ചെയ്യാനും കോൺഫിഡൻസോടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനും ആ പ്രിപ്പറേഷൻ്റെ ഒരു സിസ്റ്റമാറ്റിക് മോഡുണ്ടല്ലോ, അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാനും തീർച്ചയായിട്ടും ഒരു ക്വാളിറ്റി കോച്ചിങ് നിങ്ങളെ സഹായിക്കും. ഇനി cover all the topics and practice maximum topic wise multiple choice questions as early as possible. എത്രത്തോളമാണ് multiple choice questions practice ചെയ്യുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തല്ലോ. Practice full syllabus based model exams and previous questions with effective time management. അതുപോലെ തന്നെ ടൈം മാനേജ്മെൻറ്റോട് കൂടിയ മോഡൽ എക്സാംസ് പ്രാക്ടീസ് ചെയ്യുക. PSC മോഡലിലുള്ള അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്ന ഒരു മോഡൽ എക്സാം ഒന്നല്ല, എത്രത്തോളം മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യുക. കാരണം ഇത്തരത്തിലുള്ള മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുമ്പോഴാണ് എവിടെയൊക്കെയാണ് നമുക്ക് പ്രിപ്പറേഷൻ ഗ്യാപ്സ് വന്നിട്ടുള്ളത് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. അതിനനുസരിച്ച് നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കൂ. അതുകൊണ്ട് ഈ ഒരു സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മോഡൽ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്സ് എവിടെയൊക്കെയാണ് അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് നമുക്ക് കൂടുതൽ ടൈം എടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് അതിനെ റെക്ടിഫൈ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. Do overall review of the subject and identify the missing areas and complete smart notes. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മുടെ മിസ്സിംഗ് ഏരിയാസ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക, സ്മാർട്ട് നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യുക, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മുടെ പ്രിപ്പറേഷൻ പൂർണ്ണമാക്കുക. അതിനുശേഷം നമ്മുടെ മിസ്റ്റേക്സ് നമുക്ക് മനസ്സിലായി, എവിടെയൊക്കെയാണ് നമുക്ക് മിസ്റ്റേക്ക് വന്നത്, അത് ഈ മോഡൽ എക്സാം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും എവിടെയൊക്കെ നമുക്ക് തെറ്റ് പറ്റി, ആ തെറ്റുകൾ കറക്റ്റ് ചെയ്യാനുള്ള സമയമാണ്. മാത്രമല്ല ഒരു ക്വിക്ക് റിവിഷനും മൈൻഡ് മാപ്പിങ്ങും ഒക്കെ ചെയ്യാനുള്ള സമയമാണ്. അത് കൂടുതൽ കൂടുതൽ ആ കോൺസെപ്റ്റ് നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാനും എത്രയും പെട്ടെന്ന്, കാരണം ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് ടൈം എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. മറ്റ് ഉദ്യോഗാർത്ഥികൾ ചെയ്യുന്നതിനേക്കാൾ ഒരു 10 സെക്കൻഡ് കുറച്ച് നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റിയാൽ ആ ഒരു 10 സെക്കൻഡ് നമുക്ക് മറ്റേതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ചെറിയൊരു മാർക്കിൻ്റെ വ്യത്യാസമായിരിക്കും വലിയ റാങ്കുകളുടെ വ്യത്യാസത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും നന്നായിട്ട് റിവൈസ് ചെയ്യാൻ പറ്റുമോ അത്രയും നന്നായിട്ട്, അല്ലെങ്കിൽ അത്രയും എഫക്റ്റീവായിട്ട് അത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് ഓരോ ഉത്തരങ്ങളും സെലക്ട് ചെയ്യാനും അതുവഴി നമ്മുടെ ടൈം ഒരുപാട് സേവ് ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് ആ ഒരു സ്റ്റെപ്പും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. ഇനി Public Health Inspector Grade 2 പരീക്ഷയ്ക്ക് ആദ്യ റാങ്കിലെത്താനായി Tech PSC അതിതീവ്ര ഓൺലൈൻ പരിശീലന ക്ലാസുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സുകളുടെ സവിശേഷത എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ് ക്ലാസ്സുകൾ നയിക്കുന്നത്. സെഷൻസ് ലൈവായിട്ടും റെക്കോർഡഡ് ആയിട്ടും Tech PSCയുടെ ഒഫീഷ്യൽ ആപ്പ് വഴി നിങ്ങൾക്ക് ലഭിക്കും. ക്യാപ്സ്യൂൾ നോട്ട്സും Study materials PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ വലിയ റെഫറൻസ് ഒന്നും തപ്പിപ്പോവേണ്ട യാതൊരു ആവശ്യവുമില്ല. അതെല്ലാം PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരു കോഴ്സിൻ്റെ ആക്സസ് എക്സാം തീയതി വരെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതുവരെയും ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളുണ്ടായിരിക്കും. ടോപ്പിക് വൈസ് എക്സാമുകളും അത് നിങ്ങളുടെ പീരിയോഡിക് ആയിട്ടുള്ള ഒരു പ്രോഗ്രസ് ട്രാക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാമുകൾ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരങ്ങളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഉയർന്ന റാങ്കിൽ എത്തുന്നവർക്ക് ഇന്റർവ്യൂ ഗൈഡൻസ് സപ്പോർട്ടും ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്കിപ്പോൾ സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് വെറും 3000 എന്ന നിസ്സാരമായ Tech PSC offer പ്രൈസിലൂടെയാണ്. ഈ ഒരു കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും അഡ്മിഷൻ നേടുന്നതിനുമായിട്ട് സ്ക്രീനിന്റെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. Thank you.